മനുഷ്യർക്ക് അവർ വിചാരിച്ച കാര്യങ്ങൾ വീണ്ടും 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 അസേർട്ട് ചെയ്ത് പറയുന്ന പഠനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ ഈ വാട്സപ്പ് അമ്മാവന്മാരുടെ മെസ്സേജുകൾ എന്നൊക്കെ പറഞ്ഞ് പല ഹോക്സുകളും പ്രചരിക്കുന്നത്. മറ്റേ കിടക്കുന്ന സമയത്ത് ഒരു ദിശയിൽ കിടക്കണം, അങ്ങനെ കിടക്കണമെന്ന് പണ്ട് പറയുന്നതിൻ്റെ കാരണം എർത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുൻധാരണകളെ വീണ്ടും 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 ഉറപ്പാക്കുന്ന സോ കോൾഡ് സ്റ്റഡി, ശാസ്ത്രീയ സ്വഭാവമുള്ള മെറ്റീരിയൽസ് എല്ലാവർക്കും ഇഷ്ടമാണ്, വായിക്കാനും ഇഷ്ടമാണ്, അതിന് പ്രചാരണവും ലഭിക്കുന്നുണ്ട്. സൊസൈറ്റിയുടെ ധാരണ എന്താ? എല്ലാവരും അലോസെക്ഷൽ ആണ്, എല്ലാവരും ഹെട്രോസെക്ഷൽ ആണ്, എല്ലാവരും സിസ്ജെൻഡേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ അല്ലാത്തതൊക്കെ എന്തോ പ്രശ്നമാണ് എന്ന് പറയുന്ന ലേഖനങ്ങള് പുസ്തകങ്ങൾക്കൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത സൊസൈറ്റിയിൽ ലഭിക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ End of Gender എന്ന് പറഞ്ഞ ഡെബോറ സോ എന്ന് പറയുന്ന ഒരാൾ, അപ്പൊ ആള് ഒരു ന്യൂറോ സയന്റിസ്റ്റ് ആയിരുന്നു. എന്നാൽ പുള്ളിക്കാരി ഫ്രോഡിലന്റ് വർക്ക്, ഡേറ്റ ഫോർജറി നടത്തേണ്ട പേരിൽ അക്കാഡമിയുടെ പുറത്തു പോകേണ്ടി വന്ന ആളാണ് ഡെബോറ സോ. ഡെബോറ സോയ്ക്ക് ഫെലോഷിപ്പ് ഇല്ലായിരുന്നു. അക്കാഡമിയുടെ പുറത്ത് ഡേറ്റ ഫോർജറി നടത്തി, ഡേറ്റ തിരിമറി നടത്തിയോണ്ട് അക്കാഡമിയുടെ പുറത്ത് വേണ്ടി പുള്ളിക്കാരിക്ക് എന്തില്ലായിരുന്നു? ഫെലോഷിപ്പ് ഇല്ലായിരുന്നു. പുള്ളിക്കാരി എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് End of Gender എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിനെ ഇന്ന് കേരളത്തിലെ നല്ലൊരു ശതമാനം ക്യൂർ വിരുദ്ധ അല്ലെങ്കിൽ സ്യൂഡോ സയന്റിഫിക് കപടശാസ്ത്ര വക്താക്കളുടെ ആർഗ്യുമെന്റ്സ് വരുന്നത് ഈ End of Gender എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് റിച്ചാർഡ് ഡോക്കിൻസ്. കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? റിച്ചാർഡ് ഡോക്കിൻസ് ഉണ്ടോ? ഉണ്ട്. റിച്ചാർഡ് ഡോക്കിൻസ്. റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ സോ കോൾഡ് ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ചിൻ്റെയും സോ കോൾഡ് മതങ്ങളൊന്നും വേണ്ട എത്തീസത്തിൻ്റെയും ശാസ്ത്രീയ ചിന്താഗതിയുടെയൊക്കെ ഒരു ഐക്കണായിട്ട് നിന്ന വ്യക്തിയാണ് റിച്ചാർഡ് ഡോക്കിൻസ്. റിച്ചാർഡ് ഡോക്കിൻസ് ഒരു ട്രാൻസ് വിരുദ്ധനാണ്. റിച്ചാർഡ് ഡോക്കിൻസ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ബുക്ക് കൂടിയാണ് End of Gender എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ ആളൊരു ശാസ്ത്രീയ വക്താവായിട്ട് വന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം വളരെ ഭീകരമായിട്ടുള്ള ട്രാൻസ് വിരുദ്ധത ഒരുപാട് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം കേരളത്തിലെ ഇൻസ്റ്റാഗ്രാം പേജുകളിലായാലും യൂട്യൂബുകളിലായാലും ഇത്തരം വീഡിയോകൾ മെജോറിറ്റി ഓഫ് മനുഷ്യരുടെയും മിസ്കൺസെപ്ഷനെ അസേർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ, ശാസ്ത്രീയം എന്ന് പറയുമ്പോൾ അതിന് ആധികാരികത എന്നൊരു വ്യാജേനെ ആളുകളിലേക്ക് എത്തിച്ചേരാനും നല്ല രീതിയിൽ പൈസ ഇങ്ങനെയുള്ള ആളുകൾ നേടാനും ഒക്കെയുള്ള ഹൈലി ഫണ്ടഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സായിട്ട് ക്യൂർ വിരുദ്ധ ചിന്താഗതി, ക്യൂർ ഇൻ the sense ഈ പറയുന്ന അലോസെക്ഷൽ അല്ലാത്ത, സിസ്ജെൻഡേഴ്സ് അല്ലാത്ത, ഹെട്രോസെക്ഷൽ അല്ലാത്ത മനുഷ്യരെ വിളിക്കുന്ന പേരാ ക്യൂർ.
അങ്ങനെയുള്ള ആളുകൾക്ക് എതിരെയുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്. എന്നാലും സയൻസികമായ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ മനുഷ്യന്റെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട്, മനുഷ്യന്റെ സെക്സ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട്, മനുഷ്യന്റെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും ആധികാരിക എപ്പെക്സ് ബോഡീസ് എന്ന് വിളിക്കുന്ന 2-3 അസോസിയേഷൻ എന്ന് പറയുന്നത് ഒന്ന് ലോകാരോഗ്യ സംഘടന WHO ഉണ്ട്, അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ ഉണ്ട്, അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ഉണ്ട്. ഈ മൂന്ന് പേരുമാണ് നമ്മൾ പൊതുവെ എപ്പെക്സ് ബോഡി എന്ന് പറയുന്നത്. ഈ മൂന്ന് പേരും പറയുന്ന കാര്യം, ഇനിയും കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ പീഡിയാട്രിക് അസോസിയേഷൻസും ഉണ്ട്. ഈ നാല് പേരും പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു സിസ്ജെൻഡർ അല്ലാത്ത ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തിനെ ട്രാൻസ്ജെൻഡർ ആയിട്ട് വളരാൻ അദ്ദേഹത്തിനെ സൊസൈറ്റി അംഗീകരിച്ച് അദ്ദേഹത്തിന് ഏതെങ്കിലുമൊക്കെ മെഡിക്കൽ രീതിയിലുള്ള സപ്പോർട്ട് വേണമെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മെന്റൽ ബുദ്ധിമുട്ടുകൾ, കാരണം സൊസൈറ്റി നീ ശരിയല്ല, നീ തെറ്റാണ് എന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രഷറൈസ് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് സ്ട്രെസ് ലെവലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതവരെ മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സൊസൈറ്റി ഇങ്ങനെ പ്രഷറൈസ് ചെയ്യാതിരുന്നാൽ തന്നെ ഈ പറയുന്ന ട്രാൻസ് ആയിട്ടുള്ള, ഗേ ആയിട്ടുള്ള, എജെൻഡർ ആയിട്ടുള്ള വ്യക്തികളുടെ മെന്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ആവും, അവർ കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് മാറുമെന്ന് ഈ അസോസിയേഷൻസ് എല്ലാം പറയുന്നുണ്ട്. ഇനി WHO ആയാലും ലോകാരോഗ്യ സംഘടനയായാലും അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ ആയാലും അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ആയാലും പറയുന്ന ഉറപ്പോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തി അലോസെക്ഷൽ ആവാത്തതോ ഒരു വ്യക്തി സിസ്ജെൻഡർ ആവാത്തതോ ഒരു വ്യക്തി ഹെട്രോസെക്ഷൽ ആവാത്തതോ മാനസിക രോഗം അല്ല. പിന്നെ അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷനിലെ 2012 വന്നൊരു പേപ്പർ പറയുന്നത് ചില ആളുകൾക്ക് ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള വ്യക്തികളോട് അകാരണമായ ഭയം വരും. അകാരണമായ ഭയത്തിനെ പൊതുവെ അടയാളപ്പെടുത്തുന്ന വാക്ക് ഫോബിയ എന്ന, അതിനെ വിളിക്കുന്ന പേരാണ് ഹോമോഫോബിയ. ഹോമോഫോബിയ പലപ്പോഴും ഒരു ലഘു മനോരോഗത്തിൻ്റെയൊക്കെ രൂപം എടുക്കുന്നുണ്ട് എന്നുകൂടി ഈ അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷനിൽ വന്ന സ്റ്റഡി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഹോമോസെക്ഷുവാലിറ്റി അല്ല, ഹോമോസെക്ഷുവാലിറ്റി അല്ല, ഹെട്രോസെക്ഷുവാലിറ്റി അല്ല, ബൈസെക്ഷുവാലിറ്റി അല്ല, ഇതൊന്നും വ്യക്തികളാവുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഒരു ജെൻഡർ ഐഡന്റിറ്റീനെ, ഒരു സെക്ഷൽ ഓറിയന്റേഷനെയൊക്കെ നമ്മൾ അപരവൽക്കരിക്കുന്ന സമയത്ത് അതിന് പ്രശ്നം വരുന്നത് അതിൻ്റെ റിസീവിങ് എൻഡിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഇങ്ങനെ അപരവൽക്കരിക്കുന്ന ആൾക്കാരും ഹോമോഫോബിയ പോലെ ഒരു ലഘു മനോരോഗ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പൊ സ്യൂഡോ സയൻസ് പറയുന്ന ആൾക്കാരോട് നമ്മൾ പറയുന്നത് നിങ്ങൾ പറയുന്ന സയൻസ് ശരിയല്ല എന്നാണ്. സ്യൂഡോ സയന്റിസ്റ്റുകളായ ആളുകളുടെ മറ്റൊരു വാദമാണ് ഹോമോസെക്ഷുവാലിറ്റി DSM എന്ന് പറയുന്ന ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് മാനുവൽ എന്ന് പറയുന്ന ഒരു ബുക്കാണ് പലപ്പോഴും മനോരോഗങ്ങളെ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ബുക്കിലെ 1970s ആരൊക്കെ വോട്ടിട്ടാണ് ഹോമോസെക്ഷുവാലിറ്റി മനോരോഗമല്ല എന്ന് തീരുമാനിച്ചതെന്ന് പറയുന്ന കുറേ വാദങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വോട്ടിട്ട് കണ്ടുപിടിച്ചതല്ല, എന്താ ചെയ്തേ?
1950 മുതൽ 1970s വരെ വളരെ വലിയ പഠനങ്ങൾ. നമ്മളൊരു പഠനത്തിനെ എടുത്തു പഠിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേര് സിസ്റ്റമാറ്റിക് റിവ്യൂ എന്നോ അല്ലെങ്കിൽ മെറ്റാ അനാലിസിസോ എന്നാണോ. നൂറുകണക്കിന് പഠനങ്ങൾ, ഒരു ഹോമോസെക്ഷുവാലിറ്റി മനോരോഗമാണെന്ന് പറയുന്ന നൂറുകണക്കിന് പഠനങ്ങളെ എടുത്ത് പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഹോമോസെക്ഷുവാലിറ്റി മനോരോഗമാണ് എന്ന് പറയാൻ തെളിവില്ല എന്ന്. സ്പെൻസറിനെ പോലെയുള്ള സയന്റിസ്റ്റുകൾക്ക് മനസ്സിലായി. അവരാണ് ഈ മെറ്റാ അനാലിസിസും സിസ്റ്റമാറ്റിക് റിവ്യൂവും ചെയ്തത്. അതുവരെ ഒരു 1900-ന്റെ ആരംഭം മുതൽ 1970കളുടെ ആരംഭം വരെ നടന്ന പഠനങ്ങളിൽ ഹോമോസെക്ഷുവാലിറ്റി മനോരോഗമാണെന്ന് പറയാൻ തെളിവൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് മെന്റൽ കമ്മ്യൂണിറ്റിയിൽ ഒരു കാലഘട്ടത്തിൽ വന്നത്? അതിന്റെയും റീസൺ വളരെ സിമ്പിളാണ്. 1800കൾ അല്ലെങ്കിൽ 1900-ന്റെ ആരംഭ കാലഘട്ടത്തിൽ ഒരു വ്യക്തി ഹോമോസെക്ഷലായിട്ട് പെരുമാറിയാൽ അത് ബൈബിളിനെതിരാണ്, അയാളെ കൊല്ലണമെന്ന് അല്ലെങ്കിൽ അയാൾക്കെതിരെ വളരെ ഹൊറിഫിക് ആയിട്ടുള്ള ശിക്ഷ വേണമെന്നൊക്കെയുള്ള ചിന്താഗതികളുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിലെയും യൂറോപ്പിലെ പല രാജ്യങ്ങളിലെയും ലോസ് അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ഒരാളെ കൊല്ലേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണ്ടി അവര് പാപമല്ല ചെയ്യുന്നത്, വിത്തിൻ the code crime അല്ല ചെയ്യുന്നത്, അവർ ചെയ്യുന്നത് അവരുടെ മെന്റൽ ഹെൽത്തിന്റെ പ്രത്യേകതയാണ് എന്ന് പറയാൻ കഴിഞ്ഞാൽ കുറേ സയന്റിസ്റ്റുകൾ, അതായത് ആ ഒരു അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഒരുപക്ഷെ സഹായിക്കുന്ന കുറേ സയന്റിസ്റ്റുകളുടെ വർക്കുകളെ കാലഘട്ടത്തിന് വിരുദ്ധമായിട്ട് വായിച്ചപ്പോഴാണ് മെന്റൽ ഹെൽത്ത് പ്രശ്നമാണ് ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിസം. ട്രാൻസ്ജെൻഡറിസത്തിന്റെ കാര്യത്തിലും WHOയുടെ വളരെ നീണ്ട ദീർഘമായ പേപ്പറുകളുണ്ട്. ICD എന്ന് പറയുന്ന ഒരു ഇതിലൂടെയാണ് WHO രോഗങ്ങളെ ക്ലാസിഫൈ ചെയ്യുന്നത്. ICD ലെവലിൽ പറയുന്നത് ഒരു വ്യക്തിക്ക് ജെൻഡർ ട്രാൻസ് സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡറിസമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന അവസ്ഥകൾ എന്ന് പറയുന്നത് മനോരോഗമല്ല, അവർക്ക് വേണ്ടത് സപ്പോർട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പം ശരിയായ സയൻസിനെ തെറ്റായി റെപ്രസെന്റ് ചെയ്ത് വളരെ കോട്ട് മൈൻഡ് ചെയ്തൊക്കെയാണ് ഈ സ്യൂഡോ സയൻസ് പറയുന്നത്. അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ പറയുന്നത് കള്ളമാണ്. മറ്റൊരു പേപ്പർ ഇതിൽ തന്നെ ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കണ്ടാണ്, ഹോമോസെക്ഷൽസ് ആണ് പീഡോഫൈൽസ് ആയിട്ട് മാറുന്നത്. പെഡോഫീലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളോട് പ്രൈമറി സെക്ഷൽ ഓറിയന്റേഷൻ തോന്നുന്ന ഒരു മാനസിക അവസ്ഥയാണ്. പാരാഫീലിക് ഡിസോർഡർ ആണ്, ഒരു ഡിസോർഡർ ആണ്. മനോവൈകൃതമായിട്ടാണ് ലോകം കാണുന്നത് കൊച്ചു കുഞ്ഞുങ്ങളോട് സെക്ഷൽ ഓറിയന്റേഷൻ തോന്നുന്നത്. അതേ അവസ്ഥയുടെ തന്നെ ഒരു പ്രശ്നമാണ് ചൈൽഡ് സെക്ഷുവൽ അബ്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി പറയുന്നത് ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള ആളുകളാണ് ചൈൽഡ് സെക്ഷൽ അബ്യൂസ് നടത്തുന്നതെന്ന്. എന്നാൽ ഇന്ന് വരെ NCBIയിലും പബ്മെഡിലും ഒക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്ത നൂറുകണക്കിന് പേപ്പറുകൾ ഞാൻ നോക്കി. ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ള മിക്ക ചൈൽഡ് സെക്ഷൽ അബ്യൂസേഴ്സും ഫണ്ടമെന്റലി ആരാണെന്നറിയോ? ഹെട്രോസെക്ഷൽസാ. അപ്പോൾ ശരിയായ ഡേറ്റ ഹെട്രോസെക്ഷൽസ് ആണ്. അതായത് സോ കോൾഡ് നോർമൽ എന്ന് പറയുന്ന ആളുകളാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ അബ്യൂസ് ചെയ്യുന്നത്. അപ്പം പലപ്പോഴും നമ്മൾ റിയൽ ഡേറ്റേനെ വളരെ ആയിട്ട് അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കോട്ട് മൈൻ ചെയ്തു, ചെറി പിക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നത്. ആ രീതിയിലാണ് ഇവർ കാണിക്കുന്നത്. It is extremely problematic ആയിട്ടുള്ള ഒരു കാര്യമാണ്. Then ഒരു ചെറിയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. വേറൊന്നാണ് ഈ ഹോമോസെക്ഷൽസിൻ്റെ ഇടയിൽ മാത്രമുള്ള ഒരു രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. എയ്ഡ്സ്, HIV infection അല്ലെങ്കിൽ എയ്ഡ്സ് എന്ന് പറയുന്നത്. എയ്ഡ്സിന്റെ കാര്യത്തിലുള്ള ഒരു ഡേറ്റ എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യം എയ്ഡ്സ് ഐഡന്റിഫൈ ചെയ്യുന്നത് അമേരിക്കയിലായാലും അതിന് കാരണമായ ആളുകൾ മറ്റേതൊക്കെയോ രാജ്യത്തു നിന്ന് വന്നു എന്നാണ് പറയുന്നത്. 1980s AIDS identify ചെയ്യുന്നതെങ്കിലും എയ്ഡ്സ് എന്നുള്ള രോഗം കഴിഞ്ഞൊരു 100-110 വർഷമായിട്ട് മനുഷ്യരുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ രോഗം എന്തായാലും ഓറിജിനേറ്റ് ചെയ്തിട്ടുള്ളത് ഹോമോസെക്ഷൽസിന്റെ ഇടയിൽ നിന്നാവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇനി വേറൊരു ഡേറ്റ 2020 വന്നാണ്, ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്താണ്, UK-യിൽ ഇന്ന് പുതിയതായിട്ട് എയ്ഡ്സ് കണ്ടെത്തുന്നത് ഹോമോസെക്ഷൽസിന്റെ ഇടയിലല്ല, മറിച്ച് ഈ രോഗം കൂടുതലായിട്ട് കണ്ടെത്തുന്നത് ഹെട്രോസെക്ഷൽസിന്റെ ഇടയിലാണ്. അതിന്റെ കാരണം ഹെട്രോസെക്ഷുവാലിറ്റി പ്രശ്നമായതുകൊണ്ടൊന്നുമല്ല, ഹോമോസെക്ഷൽസിന്റെ ഇടയിൽ കൃത്യമായ വിദ്യാഭ്യാസം നടന്നു. അതുകൊണ്ട് ആളുകൾ കൃത്യമായിട്ട് പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടി തുടങ്ങി, ആളുകൾ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഹെട്രോസെക്ഷൽസ് ആയിട്ടുള്ള മനുഷ്യർ ഞങ്ങൾക്ക് ഇതൊന്നും വരില്ല എന്ന് കരുതി ജീവിച്ചതുകൊണ്ട് അവർ കൃത്യമായ മുൻകരുതലുകളൊന്നും എടുക്കാത്തത് കൊണ്ട് അവർക്ക് രോഗങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, നമ്മൾ ഹോമോസെക്ഷുവാലിറ്റിനെയോ ക്വിയർ Gender ഐഡന്റിറ്റികളെയൊക്കെയോ പ്രോബ്ലമാറ്റിക് ആയിട്ട് മാറ്റുമ്പോൾ ആ മനുഷ്യർ, ഈ അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യന് മാത്രമല്ല പണി കിട്ടുന്നത്, ഈ പ്രശ്നം ഉണ്ടാക്കുന്ന മനുഷ്യന് കൂടിയാണ് പണി കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് സ്യൂഡോ സയൻസിനോട് പറയാനുള്ള ഏക വഴി എന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ പറയുന്ന ഡേറ്റ ആരും ചെയ്യാത്ത ഏതൊക്കെയോ സ്റ്റഡിയിൽ നിന്ന് കോട്ട് മൈൻ ചെയ്തെടുത്തതാണ്. കൃത്യമായിട്ടുള്ള ഡേറ്റ നമുക്ക് ലഭിക്കാൻ American Psychiatric Association, WHO, American Psychological Association പോലുള്ള ആളുകളുടെ വലിയ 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 സ്റ്റഡീസ് ഉണ്ട്. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഡേറ്റയൊന്നും ഇതുവരെ വന്നിട്ടില്ല, വരാനുള്ള സാധ്യതയും വളരെ വളരെ കുറവായിരിക്കും.